ദ്ദേഹം പറയുന്നു ഇപ്പോൾ പൌരത്വ നിയമ ഭേദഗതി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് എ ജി എസ് ഓഫീസിലേക്ക് എൽ ഡി എഫ് മാർച്ച് നടത്തുകയാണ് തത്സമയ ദൃശ്യങ്ങൾ കാണാം லாகா ட்ரெண்டே பான் ட்ரெண்டே இந்த போரி சேரலாம் நீயே சேரலாம் சரி பேட்டரிங்க இருக்கு இந்த ரெண்டு வந்து இங்க இருந்து நம்ம வந்து இந்த பக்கம் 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 வந்து இந்த

പിന്നെ പ്രതിഷേധം അരങ്ങേറുകയാണ് എ ജി സി ഓഫീസിന് മുമ്പിൽ എന്തൊക്കെയാണ് അവർ മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യങ്ങൾ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് ഇപ്പോൾ എ ജി സി ഓഫീസിലേക്ക് മാർച്ചോടെ നടക്കുന്നത് ഏതായാലും എൽ ഡി എഫ് കഴിഞ്ഞ ദിവസം തന്നെ വലിയ രീതിയിലുള്ള മാർച്ച് പ്രഖ്യാപിച്ചിരുന്നു അതിന്റെ ഭാഗമായി തന്നെ ഇന്ന് ഇവിടെ എ ജി സി ഓഫീസ് വളയുന്ന രീതിയിലുള്ള ഒരു മാർച്ചാണ് നിരവധി പേരാണ് ഇവിടെ മാർച്ചിൽ പങ്കെടുക്കാനായി എത്തിയിട്ടുള്ളത് ഏതായാലും പൗരത്വ ഭേദഗതി ബില്ലിന് അത് നിയമമായതോടെ തന്നെ അതിനെ എതിർക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ മാർച്ച് നടപ്പിച്ചിരിക്കുന്നത് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഇതിന്റെ ഭാഗമായി അറിയിച്ചിട്ടുണ്ടായിരുന്നു എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഈ മാർച്ച് പന്നിന്റെ പിന്തുണ അടക്കമുള്ളവർ എത്തിയിട്ടുണ്ട് എൽ ഡി എഫ് തിരുവനന്തപുരത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി അടക്കമുള്ളവരാണ് ഇപ്പോൾ മാർച്ചിന്റെ ഭാഗമായി എത്തിയിട്ടുള്ളത് ഏതായാലും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് തുടരുമെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയിക്കുന്നത് ഈ സംഘപരി പരിവാറിന്റെ അജണ്ടയാണ് ഈ പുതിയ നിയമം പാസാക്കുന്നതായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നതെന്ന് കഴിഞ്ഞ ദിവസം തന്നെ മുഖ്യമന്ത്രി അടക്കമുള്ളവർ വിമർശിച്ചിരുന്നു അതോടൊപ്പം തന്നെ ഡി വൈ എഫ്ഐയും ഇതിനെതിരെ വലിയ ശക്തമായ പ്രതിഷേധം നടത്തിയിരുന്നു ഡൽഹിയിലേക്ക് പോവുകയും അതിനുശേഷം സുപ്രീം കോടതിയിൽ ഹർജി നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട് അതിന് പിന്നാലെയാണ് ഇപ്പോൾ തലസ്ഥാനത്ത് തന്നെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ വലിയൊരു മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത് ഏതായാലും ഇപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പന്നിൻ രവീന്ദ്രം അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഈ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത് എ ജി എസ് ഓഫീസിലേക്കാണ് മാർച്ച് നടക്കുന്നത് പാളയം രക്തസേഷി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച മാർച്ചാണ് ഇവിടെ എത്തിയിരിക്കുന്നത് ഏതായാലും ഇനിയും വരുന്ന ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള ഒരു തന്നെയാണ് അറിയിക്കുന്നത് അത്തരത്തിലുള്ള തന്നെ ഈ നിയമം നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന നേരത്തെ തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉറപ്പ് വന്നിരിക്കുകയാണ് എൽ ഡി എഫിന്റെ പ്രതിഷേധം വരങ്ങുന്നു എ ജി എസ് ഓഫീസിന് മുകളിൽ പൗരത്വ ഭേദഗതി വിജ്ഞാപനത്തിനെതിരെയാണ് എ ജി എസ് ഓഫീസിലേക്ക് എൽ ഡി എഫ് മാർച്ച് നടത്തിയിരിക്കുന്നത് പന്നിൻ രവീന്ദ്രൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ അവിടെയുണ്ട് ഈ മുസ്ലിം സമുദായങ്ങളെ ഇതിൽ നിന്ന് മാറ്റി നിർത്തുന്നത് രാജ്യത്തിന്റെ മതേതരത്വത്തിനും മതനിരപേക്ഷതയ്ക്കും എതിരായിട്ടുള്ള നടപടിയാണ് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് ഉന്നയിച്ചുകൊണ്ടാണ് എന്നാൽ അതേ പ്രതിഷേധങ്ങളൊന്നും വകവയ്ക്കാതെ അതേപോലെ തന്നെ ആ നിയമം ചട്ടങ്ങളാക്കി പുറപ്പെടുവിച്ചിരിക്കും നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് ലക്ഷോപലക്ഷം വരുന്ന മതന്യൂനപക്ഷ വിഭാഗങ്ങളിൽ പെടുന്ന ആളുകൾ ഈ പൗരത്വത്തിൽ നിന്ന് പുറത്താകാൻ പോവുകയാണ് രാജ്യത്ത് വർഷങ്ങളായി ജീവിക്കുന്ന അവരുടെ പൗരത്വം രാജ്യത്തില്ലാത്ത ഒരു സ്ഥിതി വരാൻ പോവുകയാണ് അവരുടെ ജീവിതവും ഭാവിയും എല്ലാം അപകടത്തിലാകാൻ പോവുക അതിനെതിരായിട്ട് രാജ്യത്ത് ഈ നിയമം വന്ന അന്ന് മുതൽ പാർലമെന്റിന് പുറത്ത് പാർലമെന്റിനകത്ത് രാജ്യസഭയ്ക്കുള്ളിൽ അതിശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുന്ന പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെയും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെയും നിലപാടിൽ ഒരിഞ്ച് വ്യത്യാസമില്ല ഭരണഘടനാ വിരുദ്ധമായ ജനാധിപത്യ വിരുദ്ധമായ ഈ ചട്ടങ്ങളെല്ലാം റദ്ദു ചെയ്യണം എന്നതാണ് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ആവശ്യം ആവശ്യങ്ങൾ ഉന്നയിച്ച് രാജ്യത്ത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന്റെ സന്ദർഭത്തിലാണെങ്കിലും രാജ്യത്ത് ഉയർന്നു വരാൻ പോകുന്ന വമ്പിച്ച ബഹുജന പ്രക്ഷോഭത്തിന്റെ തുടക്കമാണ് ഇന്ന് തലസ്ഥാനത്ത് സഖാവ് പന്നിൻ രവീന്ദ്രന്റെ നേതൃത്വത്തിൽ നമ്മുടെ പ്രിയങ്കരനായ ഈ തലസ്ഥാനത്ത് നടത്തിയ പ്രതിഷേധ റാലി ഈ റാലി ഈ അനുബന്ധിച്ചിട്ടുള്ള പൊതുസമ്മേളനത്തിൽ അധ്യക്ഷ വഹിക്കുന്നതിന് പ്രിയങ്കരനായ നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാൻ എൽ ഡി എഫിന്റെ തിരുവനന്തപുരം ജില്ലയിലെ സമാരാധ്യനായ നേതാവ് സഹാവ് എം വിജയകുമാറിനോട് അഭ്യർത്ഥിക്കുകയാണ് ഈ യോഗത്തിൽ സംബന്ധിക്കാനെത്തിയ നമ്മുടെ സ്ഥാനാർത്ഥി പന്നിയൻ രവീന്ദ്രൻ സി പി ഐ എം ജില്ലാ സെക്രട്ടറി സഖാവ് ജയൻ ബാബു ഡോക്ടർ നീലലോഹിതദാസൻ നാടാർ അതുപോലെ തന്നെ എൽ ഡി എഫ് നേതാക്കളായിട്ടുള്ള എൽ ഡി എഫ് നേതാക്കളായിട്ടുള്ള സഖാവ് സത്യൻ മൊഗേരി ഡോക്ടർ നീലലോഹിത ദാസ് ജമീല പ്രകാശം സഹായ് ദാസ് അഡ്വക്കേറ്റ് സിറോസ് ലാൽ പാളയം രാജൻ സഖാവ് ഐ എൻ എൽ നേതാവ് എസ് എം ബഷീർ തമ്പാനൂർ രാമൻ രാജീവ് തോമസ് ഫെർണാണ്ടസ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരരായ നേതാക്കൾ ജനപ്രതിനിധികൾ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്തുകൊണ്ട് സഖാവ് എം വിജയകുമാറിനെ അധ്യക്ഷനായി ക്ഷണിക്കും പ്രിയമുള്ളവരെ ഇന്നലെയാണ് നാടകീയമായ ഈ നടപടികൾ ആരംഭിച്ചത് പൗരത്വ ഭേദഗതി നിയമം പാസാക്കി അത് ഭരണത്ത് വച്ചിരിക്കുകയായിരുന്നു കാരണം നമ്മുടെ രാജ്യത്തെ വിഭജിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഭരണഘടനാപരമായിട്ടുള്ള ഒരു നടപടിയായിരുന്നു രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായത് അതിനെതിരെയുള്ള രോക്ഷം നമ്മുടെ രാജ്യം കണ്ടു രാജ്യം മുഴുവൻ രാജ്യത്തിൻ്റെ തലസ്ഥാനം തന്നെ സ്തംഭിച്ചു പോയി എത്രയാണ് രക്തസാക്ഷികൾ നൂറിലധികം രക്തസാക്ഷികളാണ് ഉണ്ടായത് ആദ്യം ഇത് ആരംഭിച്ചത് വിദ്യാർത്ഥികളിലാണ് മിലിയ യൂണിവേഴ്സിറ്റിയും ഒക്കെ ഇതിൻ്റെ പോർക്കളമായി മാറി ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയും എല്ലാം ഇതിൻ്റെ പോർക്കളം അവിടെയൊക്കെ വെടിയുണ്ട കൊണ്ടാണ് ഈ സമരത്തെ നേരിട്ടത് അടിച്ചമർത്താൻ നോക്കിയത് പക്ഷേ സാധിച്ചില്ല അങ്ങനെയുള്ള പോരാട്ടം അതിൻ്റെ ഭാഗമായിട്ടാണ് ആ നടപടികൾ നിർത്തിവെക്കുവാനുള്ള നീക്കം ഉണ്ടായത് എന്നാൽ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി കഴിഞ്ഞിരിക്കുന്നു തിരഞ്ഞെടുപ്പ് ഏത് നിമിഷവും പ്രഖ്യാപിക്കപ്പെടാം പ്രഖ്യാപിക്കുമോ പ്രഖ്യാപിക്കുമോയെന്നറിയില്ല കാരണം പ്രഖ്യാപിക്കേണ്ട ഇലക്ഷൻ കമ്മീഷൻ തന്നെ രാജിവെച്ചു പോയി അപ്പോൾ പിന്നെ തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ ഇലക്ഷൻ കമ്മീഷൻ ആണല്ലോ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടത് ഭരണഘടനാ സ്ഥാപനമായ ഇലക്ഷൻ കമ്മീഷന് മാത്രമേ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ അവകാശമുള്ളൂ പക്ഷേ അതല്ല ഇന്ന് രാജ്യത്തിന്റെ സ്ഥിതി എന്നാൽ തിരഞ്ഞെടുപ്പ് നടക്കുമെന്ന് കണ്ടുകൊണ്ട് ഈ ഭരണഘടനാ വിരുദ്ധമായ പൗരത്വ ഭേദഗതി നിയമം പ്രഖ്യാപിച്ചതാണ് ഒരു മാസത്തിനു മുമ്പ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി തന്നെ പ്രഖ്യാപിച്ചു അമിത്ഷാ അമിത്ഷാ പ്രഖ്യാപിച്ചാൽ പിന്നെ എതിർവാക്കില്ലല്ലോ രാജ്യം ഭരിക്കുന്നത് രണ്ടുപേരാണല്ലോ അമിത്ഷായും നരേന്ദ്രമോദിയും എന്നാൽ ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ് അതിനെതിരെയുള്ള പ്രതിഷേധമാണ് രാജ്യത്തെ വിഭജിക്കുന്ന മുസ്ലിം ന്യൂനപക്ഷത്തെ രണ്ടാം തരം പോരന്മാരാക്കുന്ന ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഈ നിയമത്തെ പരാജയപ്പെടുത്തുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള നീക്കങ്ങൾ നമ്മുടെ രാജ്യത്ത് നടക്കുക നല്ല മുൻപന്തിയിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നയിച്ചു പൗരത്വ ഭേദഗതി നിയമത്തിന് എതിരെയുള്ള ആ പോരാട്ടങ്ങളുടെ ഒരു പുതിയ രൂപം തുടർച്ചയാണ് ഇന്നിവിടെ നടക്കുന്നത് ഞാൻ ദീർഘമായി ആ മറ്റു കാര്യങ്ങളിലേക്കല്ലേ പോകുന്നത് എന്ത് ആ ചട്ടങ്ങൾ തന്നെ കത്തിച്ചുകൊണ്ട് ഈ ചട്ടങ്ങൾ നടപ്പാക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിൽ കേരളമാണ് കേരള നിയമസഭയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് ഈ നിയമം നടപ്പാക്കില്ല കേന്ദ്ര നിയമമാണെങ്കിലും നടപ്പാക്കില്ല എന്നൊരു കൂടിയാണ് അല്ലാതെ കേന്ദ്രത്തിന് എന്താ മുകളിൽ ഇരുന്നുകൊണ്ട് നടപ്പാക്കാൻ പറ്റും നടപ്പാക്കില്ല എന്ന് പറഞ്ഞാൽ നടപ്പാക്കില്ല അത് ഉറച്ചു തീരുമാനമാണ് പ്രഖ്യാപിച്ചു എന്നതേ ഈ പ്രതിഷേധ മാർച്ച് നടത്തുന്നത് ഈ പ്രതിഷേധ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള സഖാവ് പന്നിയൻ രവീന്ദ്രന്റെ ഞാൻ ആദരപൂർവം ക്ഷണിക്കുന്നു പ്രിയപ്പെട്ട അധ്യക്ഷൻ സഖാവ് എം വിജയകുമാർ ജനാധിപത്യ മുന്നണിയിലെ ഘടകകക്ഷി നേതാക്കളെ പ്രിയ സുഹൃത്തുക്കളെ സഹോദര സഹോദരന്മാരെ ഭാരതം ഇന്ത്യ നമ്മുടെ ജന്മഭൂമിയ നമ്മുടെ ജന്മദേശത്തെ വെട്ടിമുറിക്കാൻ ആര് ശ്രമിച്ചാലും നമ്മുടെ നാട് എന്നും ഒരുമിച്ച് അതിനെതിരായി ശബ്ദിക്കും ഇപ്പോൾ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഭരണഘടനയിൽ ഒരു ഭാഗമാണ് ഇന്ത്യ സെക്യുലർ സ്റ്റേറ്റ് ആണെന്ന് മതനിരപേക്ഷ രാജ്യമാണ് ആ മതനിരപേക്ഷതയുടെ കടക്കൽ കൊണ്ടുപോയി കത്തിവെക്കുകയാണ് കേന്ദ്ര ഭരണാധികാരികൾ അവർ ഈ നിയമത്തിൽ കൂടി പറയുന്നത് പാകിസ്ഥാൻ ബംഗ്ലാദേശ് അഫ്ഗാനിസ്ഥാൻ മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് വന്ന ആ മനുഷ്യരെ ആറ് മത ജനവിഭാഗങ്ങളെ എന്തിനാ അങ്ങനെ പറയുന്നത് വന്ന മുഴുവനാളുകളെയും പറഞ്ഞൂടെ അതിൽ മുസ്ലിം സമുദായത്തെ മാത്രം മാറ്റി നിർത്തിന് അർത്ഥം എന്താ അതിലർത്ഥം ഇന്ത്യ വിഭജിക്കാനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി അവർ ഹിന്ദു രാജ്യത്തിലേക്ക് പോകുന്നു അതിന്റെ പടിയാടി തന്നാണ് അത് നമ്മുടെ രാജ്യം ഒരിക്കലും അനുവദിക്കില്ല അതാണ് നേരത്തെ സഖ വിജയകുമാർ പറഞ്ഞത് നമ്മുടെ രാജ്യത്തിലെ ജനങ്ങൾ അവർ മതനിരപേക്ഷ വിശ്വാസികളാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് ജീവിക്കുന്ന നാടാ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനികളും ദളിതരുമെല്ലാം ആ നാട്ടിൽ ഒരു ഹൈന്ദവ രാജ്യമാക്കി മാറ്റാനുള്ള പ്രവർത്തനത്തിന്റെ ഒരു പടി കൂടി മുന്നോട്ട് പോകാനാണ് ഈ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് അവർ തീരുമാനിച്ചിരിക്കുന്നത് ഇനിയിപ്പോ മുസ്ലിം സമുദായത്തെയാണ് നോട്ടമിട്ടതെങ്കിൽ നാളെ ക്രിസ്ത്യൻ സമുദായത്തിൽ നോട്ടമിടും മറ്റ് സമുദായത്തോട് നോട്ടമിടും അവസാനം മുദ്രാവാക്യം നടപ്പിലാക്കാൻ പരിശ്രമിക്കും നമ്മുടെ രാജ്യത്തിന്റെ പല ഭാഗത്തും അപകടകരമായ സൂചനയാണ് നിങ്ങൾക്കറിയാലോ ആസാമിൽ നേരത്തെ നടപ്പിലാക്കാൻ പോയിട്ടുണ്ടായിരുന്ന ഒരുപാട് സമരങ്ങൾ ഉണ്ടായിരുന്ന ആസാമിൽ ആസാമിൽ ആസാമിലെ സമരങ്ങൾ നമ്മുടെ മനസ്സൊന്നും വാഞ്ഞിട്ടില്ല നമ്മുടെ രാജ്യത്തിന്റെ തലസ്ഥാന സമരങ്ങൾ നമ്മുടെ മനസ്സൊന്നും പോയിട്ടില്ല നമ്മുടെ ഭരണഘടനയെ തന്നെ ഈ നാട്ടിൽ നോക്കുകൂറ്റിയായിക്കൊണ്ട് ഇന്ത്യൻ ഭരണാധികാരി നടത്തുന്ന പരിശ്രമത്തിന്റെ ഭാഗമാണിത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇത് ആദ്യമായി പാർലമെന്റിൽ പാസാക്കി രണ്ടായിരത്തി ഇരുപത്തിനാല ഈ കാലം വരെ ജനങ്ങളുടെ പ്രതിഷേധം കൊണ്ട് മാറ്റിവെച്ചു എന്തിനാണ് ഇപ്പൊ കൊണ്ടുവന്നിരിക്കുന്നത് ബോധപൂർവം വോട്ടിലാക്കിക്കൊണ്ട് നമ്മുടെ രാജ്യത്തിലെ ജനങ്ങളുടെ മനസ്സിൽ ഈ മതവികാരം വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയും അത് വോട്ടാക്കി മാറ്റുന്നതിനു വേണ്ടിയുള്ള നെയ്ജമായ കുടലതന്ത്രമാണ് ഇപ്പൊ ബി ജെ പി പ്രയോഗിച്ചിരിക്കുന്നത് അതിനെ നമുക്കൊരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല മതേതര വിശ്വാസികൾക്ക് മാത്രമല്ല ഈ നാട്ടിൽ മതനിരപേക്ഷത മാത്രമല്ല നമ്മുടെ നാട്ടിൽ നിരന്തരമായി ഒരു തരത്തിലും ചാഞ്ചല്യമില്ലാതെ പോരാടുന്ന ഈ നാട്ടിലെ മതനിരപേക്ഷ പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനം ആ പ്രസ്ഥാനമാണ് ഇന്നിവിടെ ഈ സമരം നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത് ആ സമരത്തിന്റെ സൂചന നമ്മൾ ഇന്ത്യക്കാരാണ് ഇന്ത്യ നമ്മുടെ ജന്മഭൂമിയാണ് ആ ജന്മഭൂമിയിലെ മനുഷ്യരെ നമ്മളെ തമ്മിൽ തമ്മിൽ തല്ലിച്ച് നമ്മുടെ ഇവിടെ നിന്ന് മാറ്റി നിർത്താൻ ആരെങ്കിലും ശ്രമിച്ചാൽ നമ്മൾ ഒറ്റക്കെട്ടാ നേരിടുമെന്ന പ്രഖ്യാപനമാണ് ഈ സമരം നമ്മുടെ നാട്ടിൽ വെച്ച് നമ്മൾ പ്രഖ്യാപിക്കുന്നത് ആ സമരത്തിന്റെ പ്രഖ്യാപനം നമ്മുടെ നാട്ടിന്റെ പൊതുവായ കാഴ്ചപ്പാടാണ് ഈ നാട് മതനിരപേക്ഷതയുടെ ശക്തമായ പോരാട്ട ഭൂമിയായിരുന്നു നമ്മുടെ നാടിന്റെ തലസ്ഥാനം അങ്ങനെയായിരുന്നല്ലോ ആ പോരാട്ട ഭൂമിയിൽ ഈ കേരളത്തിൽ ഇത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് അതാണ് വിജയകുമാർ നേരത്തെ പറഞ്ഞത് കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഖാ പിണറായി പറഞ്ഞു നമ്മൾ നടപ്പിലാക്കുന്ന